Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും 7 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തരുന്നതായിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീമിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറാനും ഡാർക്ക് സ്പോട്ടൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് വീഡിയോയിൽ കാണാം. ഈ ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. നമ്മൾ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കരുത്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യുക. അതുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അലോവേര ജെല്ലിന് പകരമായിട്ട് നിങ്ങൾക്ക് കുക്കുംബർ ജെല്ലോ ഫ്ലാക്സീഡ് ജെല്ലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു സ്കിൻ ഓയിലാണ്. അത് ഏറ്റവും നല്ലത് ക്യാരറ്റ് ഓയിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വൈറ്റനിങ് ക്രീമാണിത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഈ ഓയിലിൽ നമ്മൾ ക്യാരറ്റൊക്കെ ചേർക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഓയിലാണ് എടുക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് ഈ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ക്യാരറ്റ് ഓയിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മഞ്ഞളെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് രണ്ടും ഒരുപോലെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ വൈറ്റമിൻ ഇയുടെ ഓയിലോ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. ഇനി അതില്ലെങ്കിൽ അര ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആൽമണ്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആൽമണ്ട് ഓയിലും വൈറ്റമിൻ ഇയുടെ ഓയിലും ഒക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമുക്ക് അലോവേര ജെല്ലും ക്യാരറ്റ് ഓയിലും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫേസ് ക്രീമാണിത്. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ക്രീമിൻ്റെ പരുവത്തിലായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള അലോവേര ജെല്ലിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ചും കൂടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിത് ആദ്യം മിക്സ് ചെയ്തിട്ട് പിന്നീട് കുറച്ചും കൂടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വൈറ്റനിങ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. നമ്മളിതിലേക്ക് കേടുവരുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു മാസം വരെയൊക്കെ നമുക്കിത് പുറത്ത് വെച്ച് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രീമാണ്. അപ്പം ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രാത്രി സമയത്താണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു ക്രീം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറാനൊക്കെ സഹായിക്കുന്ന ഒരു ക്രീമും കൂടെയാണ്. അപ്പം അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ണിന് ചുറ്റും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഓയിലി സ്കിൻ ഉള്ളവരും അതുപോലെ തന്നെ പിമ്പിൾസ് പെട്ടെന്ന് വരുന്നവരും ആണെങ്കിൽ അവർ 10 മിനിറ്റിൽ കൂടുതലായിട്ട് വെക്കേണ്ട, അതിന് മുന്നേ തന്നെ വാഷ് ചെയ്ത് കളയാം. ബാക്കി ടൈപ്പ് സ്കിന്നുള്ളവർക്കെല്ലാം ഇത് ഒരു മണിക്കൂർ വരെ വെക്കാം. അതിനുശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്തിട്ട് കളയാം. പിന്നെ ഇത് രാത്രി മുഴുവനായിട്ടും വെക്കരുത് നിങ്ങളുടെ ഫേസിൽ, അതത്രയ്ക്ക് നല്ലതല്ല. അപ്പോൾ ഒരു മണിക്കൂർ വെച്ചിട്ട് കഴുകി കളയാം. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുന്നതാണ്. സ്കിൻ ബ്രൈറ്റ് ആവാനും കരിമംഗല്യം പോലെയുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനും ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. പിന്നെ ദിയൂസിൻ്റെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. ദിയൂസിൻ്റെ സ്കിൻ ഓയിൽ ആവശ്യമുള്ളവർക്കും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.